Trendy and customise collection, best in budget. Theyyampattil jewellery.
ഇരിമ്പിളിയം ഗവൺമെന്റ് higher secondary സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടന്നു. പ്രമുഖ നാടക കലാകാരൻ ഷാജി ഊരാളി ചടങ്ങിൽ മുഖ്യാതിഥിയായി. ഇരിമ്പിളിയം പഞ്ചായത്ത് വികസനകാര്യ ചെയർമാൻ വി.ടി. അമീർ ഉദ്ഘാടനം ചെയ്തു.
ഓരോരുത്തർക്കും ഓരോ താല്പര്യം ഉണ്ടാവും. അധ്യാപകരായാലും ഡോക്ടറായാലും പോലീസായാലും പല താല്പര്യം, നാടകം അവതരിപ്പിക്കാൻ, അങ്ങനെയൊക്കെ. നമുക്ക് പിന്നെ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഈ മറ്റുള്ള ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാൻ നമുക്ക് പഠനം മുഖ്യമായൊരു പങ്ക് വഹിക്കേണ്ടതുണ്ട്. അതിന് നിങ്ങളെല്ലാവരും ഓരോ രീതിയിൽ പഠനത്തിന് താല്പര്യം കൊടുത്ത്.
കെ രാജൻ അധ്യക്ഷനായി. പ്രമുഖ നാടക കലാകാരൻ ഷാജി ഊരാളി ചടങ്ങിൽ മുഖ്യാതിഥിയായും പങ്കെടുത്തു. വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ കലാപരിപാടികൾ, പുരാവസ്തു എക്സിബിഷൻ, ഔഷധ സസ്യ പ്രദർശനം, അറബിക് കാലിഗ്രഫി, ക്ലേ മോഡലിംഗ്, ശാസ്ത്ര പരീക്ഷണങ്ങളുടെ അവതരണങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു. സീനിയർ അധ്യാപകരായ ടി സരിത, സുബൈദ ഇസുദ്ദീൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രധാനാധ്യാപിക കെ ജീജ സ്വാഗതവും ഷിനോജ് ചോറൻ നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.